താമരശ്ശേരി പട്ടണം നെഞ്ചിലേറ്റുന്ന മഹാശോഭായാത്ര. ഓടക്കുഴലും പീലിത്തിരുമുടിയും അണിഞ്ഞ ഉണ്ണിക്കണ്ണന്മാരും പൂഞ്ചേലയണിഞ്ഞ ഗോപികമാരും ഉണ്ണിക്കണ്ണന്മാർ പിച്ചവെച്ചും ഗോപികമാരുടെ നൃത്തച്ചുവടുകൾ കൊണ്ടും ഈ വിധികളെ ദ്വാപരയുഗ സ്മരണകൾ ഉയർത്തുന്ന മറ്റൊരമ്പാടിയാക്കി മാറ്റിക്കൊണ്ട് Balagokulam താമരശ്ശേരിയിൽ ഒരുക്കിയ മഹാശോഭായാത്ര കടന്നു വരികയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ.
ഹായ് സുഹൃത്തുക്കളെ, ഇതെൻ്റെ നാട്ടിൽ നടന്ന ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചുള്ള മഹാശോഭയാത്രയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, നല്ല രസമാണ് കാണാൻ. കേരളത്തിൽ ഈ ദിനം അഷ്ടമി രോഹിണി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കുട്ടികൾ കൃഷ്ണൻ്റെയും രാധയുടെയും വേഷം ധരിച്ച് ഘോഷയാത്രകളിൽ പങ്കെടുക്കുന്നു. കൂടാതെ വീടുകളിൽ പ്രത്യേക പൂജകളും പലഹാരങ്ങളും തയ്യാറാക്കുന്നു. അപ്പം ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ്, ലൈക്ക് എല്ലാം ചെയ്യട്ടോ. പല വീടുകളിലും ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹം വെച്ച് പൂജകളും ഊഞ്ഞാലാട്ടവും നടത്താറുണ്ട്. ഈ ദിവസം അപ്പം, അട, പായസം തുടങ്ങിയ പലഹാരങ്ങൾ ഉണ്ടാക്കി കൃഷ്ണന് സമർപ്പിക്കുന്നത് പതിവാണ്. ചില ഇടങ്ങളിൽ ഉറിയടി പോലുള്ള കളികളും സംഘടിപ്പിക്കാറുണ്ട്. കേരളത്തിൽ കൃഷ്ണജയന്തി ആഘോഷങ്ങൾ പ്രധാനമായും ഭക്തിയും ബാല്യത്തിൻ്റെ നിഷ്കളങ്കതയും വിളിച്ചോതുന്ന ഒന്നാണ്. ഭക്തർ ഉപവാസമെടുത്തും ഭജനകൾ പാടിയും ഈ ദിനത്തിൽ പങ്കുചേരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി ദിനത്തിൽ വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടാറുണ്ട്.
ഇതൊരു സങ്കടം.
മുഴുവൻ മൂപ്പര് കുടിച്ചാണല്ലോ.